Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്നൊരു ഗിവ് അവേ കൊടുക്കാന്ന് വിചാരിച്ചു. നമുക്കൊരു സ്വാതന്ത്ര്യം കിട്ടിയൊരു ദിവസമൊക്കെ തല്ലേ, അപ്പോൾ നമുക്കൊരു ഗിവ് അവേ കൊടുക്കാൻ വിചാരിച്ചു. ഗിവ് അവേ വേറെ ഒന്നുമല്ല, നമ്മളെ വീഡിയോന്റെ ഇടയിൽ ഞാനൊരു ചോദ്യം ചോദിക്കും. എന്താ ഒന്നും ഞാൻ ഇപ്പോൾ പറയില്ല കേട്ടോ. ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമൻ്റ് ആയിട്ട് കൊടുക്കുക. ഓക്കെ, ചോദ്യം പിന്നെ നമ്മൾ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടോ, അല്ലാതെ ജനറൽ നോളജ് ഒന്നുമല്ല. ഈ വീഡിയോ കണ്ടു കൊടുക്കുമ്പോൾ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കും, അതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുക. ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയുകയാണെങ്കിൽ അതിൽ നിന്നും നാളെ തന്നെ വീഡിയോ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, അതിൽ കൂടുതൽ നീളില്ല, നാളെ തന്നെ നറുക്കെടുത്തിട്ട് ഒരു ഷോൾ മാക്സി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടുപിടിക്കാലോ, വായോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കഫ്താനാണ് ആദ്യം കാണിച്ചു തരാൻ പോണട്ടോ. കഫ്താൻ മാക്സികളാണ്. കഫ്താനിൽ ലാർജാണ് നമ്മുടെ കയ്യിൽ അത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ലാർജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെങ്ത്ത് വന്നിട്ട് അമ്പത്തി ആറ് ഉണ്ടാവും, വീതി വന്നിട്ട് നാൽപ്പത്തി നാല് ഉണ്ടാവും. ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്ത് ഇവിടെ ഇവിടേക്കൊക്കെ ഒരു അരഞ്ച് മുക്കാലിഞ്ച് ഒരു ഇഞ്ച് എന്നുള്ള രീതിയിലാണ് പോവുക. താഴെ fifty six length. Rayon maxi ചിലപ്പോൾ ഒന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. റേറ്റ് പറയും, സാധനവും കാണിച്ചു തരും, സൈസും പറഞ്ഞു കഴിഞ്ഞു. വേണം എന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഇടൽ നിർബന്ധമാണ്. അഡ്രസ്സ് തരിക. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ട് കിട്ടും. കുറച്ച് നേരം ഇവിടെ പിടിച്ചിരിക്കുന്നില്ലേ, എടുക്കല്ലേ? ഈ ഇങ്ങനത്തെ മാക്സി ഇല്ല ഇവിടെ.
ആ.
ഇതിൻ്റെ കഫ്താനല്ലാത്ത മാക്സി ഉണ്ട് കേട്ടോ. ലാർജോ എക്സലോ? എക്സലോ തോന്നുന്നു അല്ലേ?
X L X L X L.
ഇത് കഫ്താൻ ഫൈവ് ഫിഫ് ഫൈവ് ഫിഫ്റ്റി ആണ് ഈ ഒരു കഫ്താൻ മാക്സിയുടെ റേറ്റ് വരുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും ലൈറ്റ് യെല്ലോ ബ്രൗണും എല്ലാം കൂടി മിക്സിംഗ് ആണ്. കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവും. ഓരോ മാക്സിക്കും അമ്പത് രൂപ ഉണ്ടാവും. എക്സ്ട്രാ എടുക്കുന്ന ഇതിൽ കൂടെ ഒന്നും കൂടി എടുക്കുമ്പോൾ ഇരുപത് രൂപ എക്സ്ട്രാ ആഡ് ചെയ്യാം. അതായത് രണ്ടെണ്ണം എടുക്കുമ്പോൾ എഴുപത് രൂപ ആണ്. ഇപ്പോൾ റേറ്റ്, ഷിപ്പിംഗ് ചാർജ്, സൈസ് എല്ലാം മനസ്സിലായി. ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ എടുത്തത് പറഞ്ഞുതരും. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ചെയ്യുക. ഇതിന് കഫ്താൻ അല്ലാത്ത മാക്സി ഇവിടെ ഉണ്ട് കേട്ടോ. എക്സൽ സൈസ്, റേറ്റ് സെയിം തന്നെ, അഞ്ഞൂറ്റി അമ്പത് തന്നെ, അഞ്ഞൂറ്റി അമ്പതോ അഞ്ഞൂറ്റി ഇരുപതോ അങ്ങനെ എന്തോ ആണ്. സ്ലീവ് അത്യാവശ്യമുള്ള സ്ലീവാണ് കേട്ടോ. നമുക്ക് കളേഴ്സ് കാണാം. നല്ല മഴയാണല്ലോ അന്ന്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യ ദിനാശംസകൾ പറയാൻ മറന്നിട്ടോ. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. Happy independence day. അതിൻ്റെ കളർ ചേഞ്ച് ഇതല്ലേ. Happy independence day. നല്ല മഴയാണ്. നല്ലൊരു മജന്ത റോസ്, റാണി പിങ്കും ഓറഞ്ചും അല്ലേ, മജന്ത റോസും എല്ലാം കൂടി മിക്സിങ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു colourful kaftan again five fifty ആണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജൊക്കെ അറുന്നൂറ് രൂപയുടെ. സൈസ് വന്നിട്ട് large, fifty six length, forty four chest width. ഇതാണ് സ്ലീവ് വരുന്നത്. ഇതിൻ്റെ മാക്സി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. എക്സലായിരുന്നു. നല്ല ഭംഗിയുള്ള കളറ്. ഓക്കെ, ഓവറോൾ ഒരു മുന്തിരി കളർ, കൂടുതലൊരു മുന്തിരി കളറും പിന്നെ അതിൻ്റെ ഇടയിൽ ഈ റോസും ലൈറ്റ് വയലറ്റും ഒക്കെ മിക്സിങ് ആണ്. സൈസൊക്കെ സെയിം ആണ്, റേറ്റും സെയിം ആണ് കേട്ടോ.
അടുത്ത കഫ്താൻ ഇതാ. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു കഫ്താൻ മാക്സിയാണ്. ബ്ലാക്കും ആഷും ഓഫ് ബ്ലാക്കും എല്ലാം കൂടി മിക്സിങ് ആണ് ഇട്ടത് വരുന്നത്. സൈസും റേറ്റും വ്യത്യാസമുള്ളതാണെങ്കിൽ പറയും. അടുത്തത് വ്യത്യാസമുള്ളതാണ്. എന്നിട്ട് സൈസ് സെയിം ആണ്, റേറ്റ് വ്യത്യാസമുണ്ട്. റേറ്റ് വന്നിട്ട് അറുന്നൂറ് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി അമ്പത് വരും. ബാക്കിയെല്ലാം അഞ്ഞൂറ്റി അമ്പതിലാണ്. ഇത് കണ്ടല്ലോ, അറുന്നൂറ് രൂപേൻ്റെ കഫ്താൻ മാക്സിയാണ്. ഇവിടെ ദാ വലിയൊരു പൂവ്, ഇവിടെയും വലിയൊരു പൂവ്, എന്ത് രസാലേ. പിന്നെ ഇതിൻ്റെ ഇതാ ഒക്കെ ഫ്രണ്ടിൽ ഇതിങ്ങനെ വരുന്ന കരിനീലയാണിത്. ടോട്ടൽ നിങ്ങൾ ഇടേണ്ട പൈസ അറുന്നൂറ്റി അമ്പത് രൂപ. ലാർജ് ആണ് കേട്ടോ, അമ്പത്താറ് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് കേട്ടോ. സിക്സ് ഫിഫ്റ്റി ആണ് ടോട്ടൽ ഇടേണ്ട റേറ്റ്. കുറേ പേര് കുറേ സാധനങ്ങൾ അങ്ങോട്ടേക്ക് എടുത്ത് വെക്കും, മാറ്റി വെക്കും വയ്ക്കും. സ്ഥിരം എടുക്കുന്ന കസ്റ്റമർ ആകുമ്പോൾ നമ്മൾ മാറ്റി വെക്കും. എന്നിട്ട് പിന്നെ പിറ്റേന്ന് എനിക്കിത് വേണ്ട കേട്ടോ, എനിക്കത് അങ്ങനെ കേട്ടോ എന്ന് പറയും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നമ്മളിങ്ങനെ സ്ഥിരം എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ എന്താക്കുന്നത്, ഇത് മാറ്റി വെക്കുന്നത്. എന്നിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയും ഇത് വേണ്ട കേട്ടോ എന്ന്. അതുകൊണ്ട് കണ്ണും ചിമ്പി നിന്ന് എടുത്തു വെക്കാൻ വന്നവരും എടുത്ത് വെക്കില്ല. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് ഇടും എന്നുള്ളവരത് എടുത്ത് വെച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ പേയ്മെൻറ്റ് വന്നിട്ടില്ലെങ്കിൽ ഞങ്ങളിത് വേറെ ആർക്കെങ്കിലും കൊടുക്കും കേട്ടോ. നല്ല രസമുണ്ടല്ലേ? എന്ത് രസാ.
രണ്ട് കളറ്, നീലും ഇതും ഒരേ ഒരേ കളർ തന്നെ, രണ്ട് കളറ്.
ആ നല്ല മുന്തിരി കളർ, നല്ല മെറൂണും.
കരിഞ്ഞത് രണ്ടെണ്ണം തന്നെ.
ഇനി അപ്പോൾ ഇതിന് മാത്രം റേറ്റ് അറുന്നൂറ്, കുറച്ചാലൊക്കെ അറുന്നൂറ്റി അമ്പത്, ബാക്കിയെല്ലാം അഞ്ഞൂറ്റി അമ്പതാണ് മാക്സി റേറ്റ് വരുന്നത്. ഇനി ഇത് ലാർജ് തന്നെയാണ്, സൈസ് വ്യത്യാസം എന്നുള്ളത് കരിമ്പച്ചയാണ് അല്ലേ? ഓക്കെ, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ വരും നിങ്ങൾക്ക് ഉറപ്പാണ്. കാരണം അത്രയും മൊഞ്ചുള്ള കഫ്താൻസ് ആണ്. ഇത് നെക്കിലെ ഡിസൈൻ ഒരു വീനെക്ക് പോലൊക്കെ അല്ലേ? പക്ഷെ സംഭവം കാണുമോ അങ്ങനെ കട്ടപ്പച്ചയാണ്. ഓക്കെ, സ്ലീവ് വരും കേട്ടോ കഫ്താൻ. ഇനി വന്നിട്ടൊരു മുന്തിരി കളർ തന്നെയാണ്. പക്ഷെ നമ്മൾ നേരത്തെ ഒറ്റ ഫ്ലവറിൻ്റെ കാണിച്ചില്ലേ, വലിയ ഫ്ലവർ, അതൊരു ഡാർക്ക് മുന്തിരി അല്ലേ, അതൊരു വേറെ തന്നെ ഒരു കളറ്. ഇത് കരിമ്പച്ച നേരത്തെ കണ്ടു, ഇത് കാണുന്നത് മഞ്ഞ, മഞ്ഞ മുന്തിരി കളറ്. ഓക്കെ, സെയിം സൈസ് തന്നെയാണ്, ലാർജ് തന്നെയാണ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപയുടെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് കേട്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരൊറ്റ ചോദ്യത്തിൻ്റെ ആവശ്യമുള്ളൂ, സ്റ്റോക്ക് ഉണ്ടോ, ഗൂഗിൾ പേ നമ്പർ ഇത് തന്നെയല്ലേ, എത്രയായിരുന്നു ഇതിൻ്റെ പൈസ പറഞ്ഞ ഇത് തന്നെയല്ലേ, ഈ ഒരു കാര്യമേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. വേറൊരു ഗ്രീൻ അല്ലേ, ഇതിൻ്റെ മഞ്ഞല്ല അവിടെ ഇട്ടിരിക്കുന്ന ബൊമ്മേമല് എടുക്കണം. നല്ല പച്ചട്ടാ, ഒരു പ്രത്യേക തരം പച്ച. വീഡിയോയിൽ അട്രാക്ഷൻ കുറവുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്, പക്ഷെ നല്ലൊരു പച്ചയിൽ നീലപ്പൂവായിട്ട്. ഓക്കെ, സോഫ്റ്റ് ആണ് ക്ലോത്ത്, റയോൺ ആണ്.
പക്ഷെ അതൊക്കെ വീഡിയോ കാണുമ്പോൾ എന്തില്ല, ഗുമ്മില്ല. ഇനി മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ നല്ലതാണ്. ഓക്കെ, ഇൻഷാ അതിൻ്റെ സെയിം കളർ ചേഞ്ച് തന്നെയാണ്. ഒക്കെ വന്നിട്ട് എക്സൽ ആണ് കേട്ടോ, ലാർജ് അല്ല ഈ കാണിക്കുന്നത്. നല്ല മസ്റ്റാർഡ് യെല്ലോ ആണ്, സോഫ്റ്റ് റയോൺ ആണ്. ഇതാണ് സ്ലീവ് വരുന്നത്. കഫ്താൻസ് ആണ് നമ്മൾ കാണുന്ന എല്ലാം. റേറ്റ് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. ഒരു റോസ് ആണ് അതിൻ്റെ,
ഇതൊക്കെ ഹാഫ് സ്ലീവ് ഹാഫ് സ്ലീവ് അല്ലാത്തതുണ്ട്.
ആണോ? അമ്പത്താറ് ലെങ്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്, ലാർജ് എന്ന് പറയും, അല്ലെങ്കിൽ ഫ്രീ സൈസ് എന്ന് പറയുന്ന കഫ്താനാണ് ഇത് കാണുന്നതെല്ലാം. റേറ്റ് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ഇടണം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് വാട്സപ്പിൽ അയക്കാത്തത്. നിങ്ങളുടെ പേരുകളും നമ്പറും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ പേരൊക്കെ എഴുതി വെക്കും. എന്നിട്ട് ഗ്രൂപ്പിലായിരിക്കും നമ്മളെല്ലാം കൂടി ഇടുക. കൂപ്പൺ കിട്ടി ഇതുവരെ പർച്ചേസ് ചെയ്തവരെല്ലാവരും തന്നെ ഗ്രൂപ്പിൽ കറക്റ്റായിട്ടൊന്ന് ജോയിൻ ചെയ്യണം. ഗ്രൂപ്പിലെ ലിങ്ക് ഇവിടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ എല്ലാവരും നമ്പർ അവിടെ ഇട്ട് തരും. നറുക്കെടുപ്പിലൂടെ കേട്ടോ വിജയം പ്രഖ്യാപിക്കുക. വേറൊരു നീല, ഈ നീലയും ഗ്രീനൊക്കെ ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു വീഡിയോയിൽ രസമില്ലാത്ത പോലെ, എന്താ അറിയില്ല. ഓക്കെ, നല്ല രസം. നോക്കിയാ എന്ത് രസമാണ്.
മുന്തിരി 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 വള്ളി.
റോസ് റോസ് ലൈറ്റ് മുന്തിരിവള്ളീൻ്റെ ഇലയൊക്കെ ചെറിയൊരു ഗ്ലൈസിങ് ഉണ്ട് കേട്ടോ ഈ ഇലകൾക്കൊക്കെ. നല്ലൊരു ഭംഗിയുള്ള കളറ്. ഇതാ നെക്ക് ഡിസൈൻ ഇതാണ് വരുന്നത്. സ്ലീവ് ഇങ്ങനെയാണ്. ഓക്കെ, ഇനി നമുക്ക് വേറെ കഫ്താൻ കാണാം. ഇത് രസമാണോ? എല്ലാം ലാർജ് തന്നെയാണ്, എല്ലാം അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ്. കഫ്താൻ സിബ് ഉള്ളതുണ്ട് കേട്ടോ. ഇതിൻ്റെ ജോഡി ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് സെയിലായതാണ്. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പതല്ല, ശ്രദ്ധിച്ചോളി. അഞ്ച് എട്ട് പൂജ്യം, അഞ്ഞൂറ്റി എൺപത്. ടോട്ടൽ നിങ്ങൾ അറുന്നൂറ്റി മുപ്പത് ഇടണം കേട്ടോ.
നാല് പേരുണ്ട്.
ഫിഫ്റ്റി സിക്സ് ലെങ്ത്തും പിന്നെ വന്നിട്ട് ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്തും. ഓക്കെ, നല്ല കരിനീല സിബുള്ള കഫ്താനാണ് ഉള്ളത്. ഈ ഒരു വൈറ്റിൽ ഈ ഒരു ഐറ്റം സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ റോസ് കളറ് സ്റ്റോക്ക് ഔട്ടാണ്. അന്ന് കാണിച്ചതിൽ റോസ് ഉണ്ടായിരുന്നു അല്ലേ. ഇതിപ്പോൾ ഇതാ ഇങ്ങനെ വൈറ്റിലൊരു ഗ്രീൻ ഫ്ലവർ ആണ്. നല്ല സോഫ്റ്റ് റയോൺ ക്ലോത്ത് ആണ് വരുന്നത്. സൈസൊക്കെ ഇതാ ഇവിടെ കാണുന്നൊക്കെ ചെറിയൊരു ഗോൾഡൻ പ്രിന്റുകളാണ് കേട്ടോ. ഇതൊക്കെ ഒരു ഗോൾഡൻ പ്രിൻ്റാണ്. രണ്ടെണ്ണം അറുന്നൂറിൽ കണ്ടു അല്ലേ. ഇതും അറുന്നൂറിൻ്റെതാണ്. ഇതും അറുന്നൂറ് രൂപ കഫ്താനാണ്. നല്ലൊരു വയലറ്റ്, എന്തൊരു ഭംഗിയാ നോക്കിക്കോ നിങ്ങൾ.
ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. എല്ലാത്തിൻ്റെ സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ഇതിലൊരു കളറും കൂടിയും ബാലൻസ് ഉണ്ട് അന്നത്തെ വീഡിയോത്തെ. അറുന്നൂറിൽ നാല് കഫ്താനാണ് അപ്പോൾ നമ്മൾ കണ്ടത്. സിബുള്ളതിന് അഞ്ഞൂറ്റി എൺപത്, ബാക്കിയെല്ലാം അഞ്ഞൂറ്റി അമ്പത് കേട്ടോ. കൊറിയർ ചാർജ് എല്ലാത്തിനും അമ്പത് രൂപയാണ്. രണ്ടാമത്തെ പീസ് എടുക്കുമ്പോൾ ഇരുപത് രൂപ കൂട്ടുക. നല്ലൊരു കളറ്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. അമ്പത്താറിന് തന്നെയാണ് ഇതൊക്കെ കാണുന്നത്. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റൂല, ഇതിങ്ങനെ ഒരു മോഡൽ മാത്രമാണ് ആണെങ്കിൽ ഞാൻ പറയും കേട്ടോ. നല്ല കരിനീലയാണ് വരുന്നത്. സ്കൈ ബ്ലൂ ആണ്. ഫൈവ് ഫിഫ്റ്റിയിൽ വരുന്ന ലാർജിൽ വരുന്ന വേറെ കഫ്താൻ. ഇതൊക്കെ നമ്മൾ ആദ്യം കാണിച്ചത് തന്നെയാണ്. ഇത് വന്നിട്ട് കരിനീല. മറ്റേത് വലിയ പൂവാണെങ്കിൽ ഇതിൽ വലിയ ഇലകളാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഗൈസ്. കഫ് ഇത് വന്നിട്ടൊരു പീകോക്ക് ബ്ലൂ ആണ്. ഇത് രണ്ട് പീസ് ഉണ്ട് അല്ലേ, ഇത് മാത്രം. ഇതിൻ്റെ സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയാണ്. നല്ലൊരു ഭംഗിയുള്ള, വലിയ പ്രിന്റും അല്ല ചെറിയ പ്രിന്റും അല്ലാത്ത രീതിയിലാണ്. ഇത്രയാണ് കഫ്താൻസ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അറുന്നൂറിന് നമ്മൾ വേറെ പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപതിലൊന്നും കണ്ടു, ബാക്കി എല്ലാം അഞ്ഞൂറ്റി അമ്പതാണ്. കൊറിയർ ചാർജ് അമ്പത് രൂപ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും ഇരുപത് രൂപ ആഡ് ചെയ്യാം. മുത്തുമണീസ്, വീഡിയോ കുറച്ച് ലെങ്തി ആയി പോയത് കൊണ്ട് ഇടയിലെ കുറച്ച് ഭാഗങ്ങൾ ഞാനങ്ങോട്ട് കട്ട് ചെയ്തു. ഇനി നമ്മൾ കാണാൻ വന്ന കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതിനെപ്പറ്റി തളവള തളവള എന്ന് പറയാം കേട്ടോ ഈ കാണുന്നത്. ആ തളവളൊക്കെ ഞാനിപ്പോൾ അങ്ങോട്ട് ഒഴിവാക്കി. നമ്മളിതിൻ്റെ ഇടയിൽ ഹാഫ് പ്രൈസ് മാക്സികളൊക്കെ കാണിച്ചിരുന്നു. അതൊക്കെ ഇൻഷാല്ല നാളെ വീണ്ടും കാണിക്കാം. മെറ്റീരിയൽ കുറച്ച് ഞങ്ങൾ ചെക്ക് ചെയ്തതാണ് ആ കാണിച്ച് ബേക്കിലിട്ടിരിക്കുന്നത്. അതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചത്, അതുകൊണ്ട് ലെങ്ത് ആയിപ്പോയി, സോറി. അപ്പോൾ നമ്മളിനി ഒന്നും പറയുന്നില്ല. കഫ്താൻ കഴിഞ്ഞിട്ട് നേരെ മെറ്റീരിയലിലേക്ക് പോവാം കേട്ടോ. നല്ല ലൈറ്റ് റോസ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണിത് കേട്ടോ. ഓക്കെ, ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ത്രീ എക്സലും പിന്നെ കുഴപ്പമൊന്നുമില്ല, ത്രീ എക്സലിനും പറ്റുമായിരിക്കും. പിന്നെ വയറിൻ്റെ ഒക്കെ അവിടെ ഒരുപാട് വീതി ഇട്ടിട്ട് ത്രീ എക്സൽ തയ്ക്കണമെങ്കിലേ പറ്റാത്തുള്ളൂ. അല്ലാത്തൊരു ആവറേജ് രീതിയിൽ ത്രീ എക്സൽ സ്റ്റിച്ച് ചെയ്യാം. നല്ലൊരു എന്താ പറയുക, ബേബി പിങ്ക്, അതാണ് സംഭവം കേട്ടോ. ബേബി പിങ്ക് ആണ് വരുന്നത് വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് അട്രാക്ഷൻ കുറവായിരിക്കും. ഇതിൻ്റെ പ്ലെയിൻ ഈ ബേബി പിങ്ക് കോട്ടണിൽ തന്നെ വരുന്ന പാൻറ്റാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഷോള് വന്നിട്ട് ഷിഫോൺ ഷിഫോൺ ദുപ്പട്ടയാണ്. ഷിഫോണിൽ ഇങ്ങനെ വർക്ക് വരുന്ന ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് ഇത്. നല്ലൊരു ബേബി പിങ്ക് കേട്ടോ. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ് മെറ്റീരിയൽ റേറ്റ് വരുന്നത് കേട്ടോ. ഒന്ന് രണ്ട് ഏഴ് പൂജ്യം മെറ്റീരിയൽ റേറ്റ്. സ്റ്റിച്ച് ചെയ്തിട്ട് അതും നമുക്ക് കിട്ടും. അത് പിന്നെ നമുക്ക് പിന്നെ പറയാം, സ്റ്റിച്ചിങ് അവൈലബിൾ ആണെന്ന് ചോദിക്കുന്നവരോട് പറയാം. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ബേബി പിങ്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് ഇത് കേട്ടോ.
ഇനി സാൻഡൽ കളറാണ് കേട്ടോ. മറ്റേത് ബേബി പിങ്ക് ആണെങ്കിൽ സെയിം സാൻഡൽ കളറാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് മെറ്റീരിയൽ റേറ്റ് വരുന്നത്. സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. മുന്നൂറ് രൂപയാണ് സ്റ്റിച്ചിങ്ങിന് റേറ്റ് വരുന്നത്. പിന്നെ ലൈനിങ് വേണം, അല്ലെങ്കിൽ ഇത്ര രൂപേൻ്റെ കൂടിയ ലൈനിങ് വേണം, അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു എക്സ്ട്രാ ലൈനിങ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ലൈനിങ്ങിൻ്റെ കറക്റ്റ് പൈസ അതാ വരുള്ളൂ. ഓക്കെ, നല്ല കളറാണ്. സാൻഡൽ കളറൊക്കെ അല്ല ബേബി പിങ്കൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന കളറാണ്, എനിക്കറിയാം. ഇതിൻ്റെ ഷോള് വരുന്നത് അതേപോലത്തെ ഷിഫോണാണ് ഷോള് വരുന്നത്. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഒരുപാട് കല്ലും മുത്തും വർക്കൊന്നും ഇല്ലാത്തത് കാരണം നിങ്ങൾക്ക് സാധാ നോർമലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഷിഫോണിൽ വരുന്നൊരു മെറ്റീരിയലാണ്. എല്ലാ അടിപൊളി കളേഴ്സാട്ടോ. ഇത് കണ്ടല്ലോ, നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഇതാ നെക്കിലെ ഡിസൈൻ വരുന്നത്. താഴെ ഭാഗത്ത് ഇങ്ങനെ വരുന്നത് കേട്ടോ. ത്രെഡാണ്. ഓക്കെ, ത്രെഡ് എംബ്രോയ്ഡറി ആണ് വരുന്നത്. ഇനി ഇതിൻ്റെ പാൻറ് ഇതാണ്. ചില ആളുകൾക്ക് ഇത് ലൈനിങ്ങിനും തികയും, ചില ആളുകൾക്ക് ഇത് പാൻറ് മാത്രം ഉണ്ടാവും. ചില ആളുകൾ അതിന് വേണ്ടി ഇത് ലൈനിങ് വെച്ചിട്ട് ഈ ചുരി ബോട്ടൊക്കെ ഇടുന്ന ടീമുകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഓക്കെ, ഈ ഒരു കളറാണ് വരുന്നത്. ഷിഫോൺ ദുപ്പട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് കേട്ടോ. മറ്റേത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണെങ്കിൽ ഇത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് വരുന്നത്. നല്ല ലൈറ്റ് കളേഴ്സാണ് എല്ലാം കേട്ടോ, റെയർ കളേഴ്സാണ്. ഓക്കെ, ഷോള് ഇതേ കളറാണ് നമ്മളിങ്ങനെ. ഓക്കെ, ഇനി വേറെ നല്ല സ്കൈ ബ്ലൂവിൽ വരുന്ന ഒരു ഐറ്റം, ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്, പാർട്ടി വെയറാണ്. ഇതിൻ്റെ അടിയിൽ സ്കൈ ബ്ലൂ തന്നെ ഒരു പീസ് ക്ലോത്ത് ഉണ്ട്, കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ അടിയിൽ വരുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ലുക്ക് കളർ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുക. മോഡൽ കാണിച്ചു തരാം, ബാക്കി ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഇതാണ് സ്ലീവിൻ്റെ ലാസ്റ്റ് വരുന്നത്. ഇതൊരു ടീനേജ് കുട്ടികൾക്കും എന്താക്കാം ഇടാൻ പറ്റിയൊരു ചുരിദാർ മെറ്റീരിയലാണ്. കുറച്ച് റേറ്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒന്ന് എണ്ണൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ ഈ ഒരു ഡ്രസ്സിന് റേറ്റ് ഉണ്ട്. കാരണം ഇതൊരു പാർട്ടി വെയർ ആണ്. അപ് ടു ത്രീ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ടീനേജ് കുട്ടികൾക്കും, അതായത് ഇപ്പോൾ പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികൾക്കും ഇത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഷോൾ, ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ക്ലോത്താണ്, നല്ല റേറ്റ് കൂടിയ റേറ്റാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഈ ഒരു കളറിലാണ് ഇത് സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ അറ്റത്ത് വരുന്നത്. ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ പറിച്ചെടുക്കാൻ പറ്റിയ രീതിയിലാണ്. അതായത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ലാസ്റ്റ് വരുന്നൊരു ഐറ്റം സ്റ്റിച്ച് പൊട്ടിച്ചാൽ ഇത് വേണ്ടെങ്കിൽ ഇത് കളയാൻ പറ്റും. നല്ലൊരു സ്കൈ ബ്ലൂ. ഇനി മൂന്ന് മീറ്റർ ക്ലോത്ത് ഇതിലുണ്ട്. അപ്പോൾ ത്രീ എക്സ് എൽ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാം തന്നെ നല്ല അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട്. അത് പോക്കിയാൽ ഈ വടി പോലെ നിൽക്കൽ ഒഴിവാവുള്ളൂ.
കോട്ടൺ തന്നെയാണ് പാൻറ്റ് കൊടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് ഇത് വരുന്നത് കേട്ടോ. നല്ല കോട്ടണിൽ വരുന്ന ഐറ്റാണ്. ഞാൻ പറഞ്ഞ അലക്കി കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞ് നിൽക്കുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ വന്ന ഉടനെ ഞാൻ പൊട്ടിക്കുകയാണ് കേട്ടോ. സംഭവം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി എഴുപത് രൂപ കേട്ടോ. നയൻ സെവൻറ്റി റുപ്പീസാണ്, തൊള്ളായിരത്തി എഴുപത് രൂപ. ഷോള് കണ്ടാലും ഇങ്ങനെ ഓവറോൾ എംബ്രോയ്ഡറി ആണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ എംബ്രോയ്ഡറി ആണ്. തൊള്ളായിരത്തി എഴുപത് രൂപ കേട്ടോ. റേറ്റ് കൂടിയൊരു ഐറ്റം, കോട്ടൺ തന്നെയാണ്. സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. ഇത് ഫുൾ പ്യുവർ കോട്ടണിൽ ഇത് കണ്ടല്ലോ, ഇതൊക്കെ എംബ്രോയ്ഡറി വരുന്നൊരു ഐറ്റമാണ്. ഒന്നേ നാനൂറ്റി എഴുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ. ഓക്കെ, നല്ല എംബ്രോയ്ഡറി ആണ് ഇത് ഫുള്ളും വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി നാനൂറ്റി എഴുപത് കേട്ടോ. ആയിരത്തി നാനൂറ്റി എഴുപതാണ് ഈ ഒരു മെറ്റീരിയലിന് റേറ്റ് വരുന്നത് കേട്ടോ. ഫുള്ളും നൂൽ വർക്കാണിത് കേട്ടോ. നല്ല റിച്ച് ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ്, നല്ലൊരു കളറും. നമുക്ക് ഡിസ്ക്രിപ്ഷൻ കിട്ടുക മസ്ലിൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ക്ലോത്ത് എങ്ങനത്തെ ആയിരിക്കുന്ന. ഒരു മസ്ലിൻ സിൽക്ക് മോഡലാണ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതിൽ വീണ്ടും വരുന്നൊരു ഐറ്റമാണ്. ഇതാണ് അതിൻ്റെ ക്ലോത്ത് വരുന്നത്, പാൻറ്റിൻ്റെ ക്ലോത്ത് വരുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് അത് വരിക. ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. നല്ല വലുപ്പം വീതിയും നീളമൊക്കെ ഉള്ള ഷോളാണ്, നല്ലൊരു കളറുമാണ് കേട്ടോ. ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റി വരുന്ന സെയിം സാധനം കരിമ്പച്ച. ഇതാണ് ഫുൾ പ്രിൻ്റ് വരിക. ഇതാണ് അതിൻ്റെ ബോർഡർ വർക്ക് വരിക. ഈ പച്ച എന്ത് ലൈനിങ് വരും. ഇതാണ് ഷോള് വരുന്നത്. സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്, മെറ്റീരിയലും അവൈലബിൾ ആണ്. ഷോപ്പിൽ വന്നെടുക്കുന്നവർക്ക് വന്നിട്ട് മാറ്റിയെടുക്കാം. പക്ഷെ നമ്മൾ വീഡിയോ കാണിച്ച ഐറ്റം നിങ്ങൾ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ പോളിസി ഉള്ളൂ കേട്ടോ. കോട്ടൺ സിൽക്കിൽ വരുന്നൊരു ഐറ്റമാണ്. നല്ലൊരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഏഴ് ഏഴ് പൂജ്യം. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ബോട്ടം കൊടുത്തിട്ടുണ്ട്. ചില ഒരു ഷിഫോൺ ഷോളാണ് വരുന്നത്. നല്ല വലുപ്പവും നീളമൊക്കെയുള്ള ഷോളാണ്. എഴുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ഇത് കണ്ടല്ലോ, കോട്ടണിൽ വരുന്നതാണ്. ഇത് ഡബിൾ എക്സൽ വരെ ഇതിനും സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റുള്ളൂ. വീതി ഉണ്ട് കേട്ടോ, വീതി ഇല്ല ഇല്ല. ഇത് കണ്ടല്ലോ, ഞാൻ എനിക്ക് സ്റ്റിച്ചിങ്ങിനെ പറ്റി വലിയ ഐഡിയ ഇല്ല, അതാണ്. പക്ഷെ നമുക്ക് ഏകദേശം ഒരു മനസ്സിലാവുമല്ലോ, നല്ലൊരു ഐറ്റം. പിന്നെ ഇതിൻ്റെ പാൻറ്റാണ് കേട്ടോ, ബോട്ടം അടിപൊളി. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എഴുപതേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഞാനിപ്പോൾ പറയുന്ന റേറ്റ് കൊറിയർ ചാർജ് അടക്കമുള്ള പൈസയാണ് കേട്ടോ, അത് പറയാൻ പറ്റേ. കൊറിയർ അടക്കം നിങ്ങൾ ഇടേണ്ട പൈസയാണ് ഈ പറയുന്നത്. എഴുന്നൂറ്റി എഴുപതിൽ വേറെ ഐറ്റം. ഡബിൾ എക്സൽ വരെ എന്തായാലും ത്രീയിൽ എന്തായാലും ഇത് പറ്റില്ല. നല്ലൊരു കളറ്. ഓക്കെ, ഇതാണ് കളർ വരിക. ഇതാണ് ഓവറോൾ അതിൻ്റെ ഡിസൈൻ വരിക. ഓക്കെ, സെയിം ഈ ഒരു പ്രിൻ്റാണ് ഓവറോൾ വരിക കേട്ടോ. ഇനി ഇതിൻ്റെ ഷോള് കണ്ടാൽ മതിയല്ലോ. എല്ലാത്തിൻ്റെയും ഇതിൻ്റെ ബോട്ടം ഇതേപോലെ തന്നെയാണ്. ഷോൾ അടിപൊളി ഷോള്, ഫുൾ എന്താ പറയുക, നല്ല അടിപൊളി കോട്ടൺ. വീണ്ടും നല്ലൊരു ഗ്രീൻ. ഓക്കെ, ക്ലോത്ത്. ഇനി ഷോള്, ഷോൾ അടിച്ചടിക്കിയ ഷോളാണ്. ഓക്കെ, നല്ല വലിപ്പവും നീളവും വീതിയൊക്കെ ഉള്ള ഷോളാണ്. ഒരു നല്ലൊരു ഡിസൈനാണിത്, സിമ്പിൾ ഡിസൈനാണ്. ഓക്കെ, ഇത് കണ്ടല്ലോ, എനിക്ക് കാണിച്ചു തരാം. അത് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ. ഓക്കെ, ഒരു ലിനൻ കണ്ടു കഴിഞ്ഞാൽ ഒരു ലിനൻ ഫാബ്രിക് പോലെയാണുള്ളത്. ഇത് കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നല്ല മോഡലായിട്ട് ഇടുന്ന ആളുകൾക്കൊക്കെ ഇടാം, ടീനേജുകാർക്കും ഇടാം. ഇനി ഇതിൻ്റെ ദുപ്പട്ട, ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഒരു ചന്തേരി കോട്ടൺ പോലെയാണ് വന്നിട്ടുള്ളത്.
ഇത് ലിനൻ കോട്ടണിൽ വരുന്നതായത് കൊണ്ട് ഇതിൻ്റെ റേറ്റ് ആയിരത്തി നാനൂറ്റി എഴുപതാണ് കേട്ടോ.
എഴുപത് രൂപക്ക് വരുന്ന കോട്ടൺ ആണ്. വീണ്ടും എഴുന്നൂറ്റി എഴുപതിലൊരു ഐറ്റം. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അപ്പം അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇതാ പിസ്ത ഗ്രീൻ കേട്ടോ. എഴുന്നൂറ്റി എഴുപതിൽ നമ്മളത് എഴു നല്ലൊരു ഷിഫോൺ ദുപ്പട്ട. ഇനി കോട്ടൺ ആയിരത്തി നാനൂറ്റി എഴുപതിലൊരു ഐറ്റാണ്. നല്ല കരിമ്പച്ചയാണ് കേട്ടോ, കട്ടപ്പച്ച. ഇതാണ് അതിൻ്റെ ബോട്ടം ക്ലോത്ത് വരുന്നത്, അതായത് പാൻറ്റിൻ്റെ തുണി വരുന്നത്. ടോപ്പ് നല്ലൊരു കരിമ്പച്ച കേട്ടോ. ആയിരത്തി നാനൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത്. ഓക്കെ, കേട്ടോ. ഓ, ഈ മെറ്റീരിയൽ ആകുമ്പോൾ പിടിക്കാൻ കുറച്ച് പണിയാണ്. അല്ലെങ്കിൽ മറ്റേ ഇവരുണ്ടല്ലോ ഇഹ ബോട്ടിക്സ്, ഇഹ ഡിസൈൻസ് ഒക്കെ പറഞ്ഞ പോലെ കുറേ ആൾക്കാർ സ്റ്റാഫും കൊണ്ടൊക്കെ വേണം. ഒരാൾ ഇപ്പുറം കൂടെ വന്നിട്ട് ഇങ്ങനെ കെട്ടുന്നേ, ഒരാളിങ്ങനെ പിടിക്കുന്നേ. ഇൻഷാല്ലാ ഞങ്ങളും ആവും. നിങ്ങളൊന്നും വിചാരിച്ച് ഞങ്ങളും ആവും. നിങ്ങൾ ഈ വലിയ ആൾക്കാരെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. കുറച്ച് ആൾക്കാരുണ്ട് അങ്ങനെ. അവിടെ രണ്ടായിരം നാലായിരം ഒക്കെ ഇട്ടാലും ആഹാ, നമ്മളിവിടെ എഴുന്നൂറ്റി അമ്പത് നാലായിരത്തി ഓഹോ. നല്ല കോട്ടൺ ഷർട്ട് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ. വേറെ പ്രിൻ്റാണ്, പക്ഷേ ഇതേ റേറ്റിൻ്റെ കോട്ടണിൽ വരുന്നത് തന്നെയാണ്. കട്ട നീലയാണ് എന്ത് വരുന്നത്, പാൻറ്റും ക്ലോത്ത് വരുന്നത്. ഇതാണ് അതിൻ്റെ ഇത് കേട്ടോ. എന്ത് ടോപ്പ് അടിയിലെ ബോർഡർ ഇങ്ങനെ വരുന്നത്. നല്ലൊരു കരിനീല, ആയിരത്തി നാനൂറ്റി എഴുപതിൽ വരുന്നതാണ്. ലക്കി ഡ്രോ അല്ല, ഈ ഒരു ഐറ്റത്തിലാണ് നമ്മുടെ സമ്മാനം തരുന്നൊരു ഇതാണ്. ഇത് എത്രാമത്തെ പീസ് ചുരിദാറാന്നുള്ളതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ വീഡിയോൻ്റെ ആദ്യം പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇത് എത്രാമത്തെ പീസ് ചുരിദാറാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കറക്റ്റ് ഉത്തരം പറഞ്ഞ ആളുകളിൽ നിന്ന് നറുക്കെടുത്തിട്ട് മാക്സി ഉണ്ടാവും കേട്ടോ. അടിപൊളി ഒരു ഷോൾ മാക്സിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. റയോൺ ഷോൾ മാക്സി നിങ്ങളുടെ സൈസിൽ കിട്ടും. ഓക്കെ, ടു എന്ത് രസാന്നറിയ സാധനം. നല്ല കോട്ടൺ ആണ്. ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ. ഈ ഒരു ഇത് എത്രാമത്തെ ചുരിദാർ മെറ്റീരിയലാണ് കാണിച്ചത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റയോണിൻ്റെ ഒരു ഷോളും മാക്സിയും കറക്റ്റ് ഉത്തരം പറഞ്ഞവർക്ക് കിട്ടും. ഓക്കെ, ഇനി ഉത്തരം പറഞ്ഞവർ ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ നറുക്കെടുത്തിട്ട് തരുന്നതായിരിക്കും. നാളെ ഇതാ നല്ല ഭംഗിയുള്ളൊരു കളറും നല്ല ഭംഗിയുള്ള ഒരു കളറും പ്രിൻറ്റും മെറ്റീരിയലും ഒക്കെ അടിപൊളി ഐറ്റാണ്. റേറ്റ് വരുന്നത് ഒന്നേ നാനൂറ്റി എഴുപതാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി എഴുപത്. ഓക്കെ, ഇങ്ങനെയാണ് വരിക. സ്ലീവിൽ ഇതാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ലൊരു കളറല്ലേ. ഇത് തൊട്ട് കഴിഞ്ഞാൽ ഒരു പഞ്ഞി പോലെ ഉണ്ട്. എനിക്ക് ക്ലോത്ത് ഏതാണെന്നിട്ട് പറയാൻ കിട്ടുന്നില്ല. മസ്ലിൻ ടൈപ്പ് അല്ല, കോട്ടൺ ഫീൽ വരുന്ന ടൈപ്പ് തന്നെയാണ്. കാരണം ബോട്ടം വന്നിട്ട് കോട്ടൺ ആണ് വരുന്നത്. നമുക്കിതിന് ലൈനിങ്ങും കോട്ടൺ തന്നെയാണ് കൊടുത്താൽ നല്ലതാവുക. ഷോള് വന്നിട്ട് ഷിഫോൺ ആണ്. ഒന്നേ നാനൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത്. ഷിഫോൺ ആണിത്. ഫുള്ള് ഇതാണ്ടോ എംബ്രോയ്ഡറി ആണ് ഇത് ഫുൾ കൊടുത്തിട്ടുള്ളത്. നല്ല റേറ്റ് വരുന്ന മെറ്റീരിയൽസിനൊക്കെ ഉള്ള ഷോളാണ്. ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ കേട്ടോ. ഇനി ഇതിൽ നല്ലൊരു ഗ്രീനാണ് വരുന്നത് കേട്ടോ. ലൈറ്റ് ഗ്രീനാണ്. ഇതൊക്കെ നൂൽ വർക്കാണ് കേട്ടോ, അല്ലാതെ പ്രിൻ്റ് അല്ല. അടിയിൽ വരുന്നത് ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വരുന്നത്. ഓക്കെ, നല്ലൊരു കളർ, അടിപൊളി കളറാണ്.
ആഗസ്റ്റ് പതിനഞ്ചായിട്ട് ആർക്കാ സമ്മാനം കിട്ടുന്നത് നോക്കാലോ. ഗിവ് അവേ ആണ്, അടിപൊളി ഗിവ് അവേ അല്ലേ? വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുന്നവർക്കാണ് ഗിവ് അവേ.
ആ.
ഇത് കോട്ടൺ ആണ് കേട്ടോ, നൈലോൺ കോട്ടൺ എന്നൊക്കെ പറയില്ലേ, അതിലുള്ളൊരു ഐറ്റാണ്. അട്രാക്ഷൻ കുറവാണ് വീഡിയോയിൽ, കാരണം അടിപൊളി ലൈറ്റ് സാൻഡൽ റോസ് എന്ന് പറഞ്ഞൊരു കളറാണിത്. ഇത് കണ്ടല്ലോ, അത്യാവശ്യം റേറ്റുള്ളൊരു ചുരിദാറാണ്. കോട്ടൺ ആണ്, നൈലോൺ കോട്ടൺ എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള ക്ലോത്താണ്. ഇതൊക്കെ എംബ്രോയ്ഡറി ആണ്. നല്ല പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതും എന്നാലും സ്ഥിരം നിങ്ങൾക്ക് ഇട്ട് കൊണ്ടെടുക്കാനും പറ്റും, കാരണം ക്ലോത്ത് അതാണല്ലോ വരുന്നത്. ഇതാണ് സ്ലീവിൻ്റെ ഇത് വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റം. അതേപോലെ തന്നെ soft cotton shawl, digital print chiffon ആണ്. ഒക്കെ കൊഞ്ഞ ഷോളുകളാണ്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഷോള് ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ചന്ദേരി സിൽക്കിലെ ഒരു ഐറ്റാണ്. കാശ്മീർ പ്രിന്റിൽ വരുന്ന കാശ്മീർ ടൈപ്പ് ചുരിദാറാണിത് കേട്ടോ. ചന്ദേരി സിൽക്കാണ്, ഡിസൈൻ വന്നിട്ടൊരു കാശ്മീരാണ്. നിങ്ങൾക്ക് ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു എന്താ പറയുക ഒരു ഐറ്റാണ്, കാരണം കുറച്ച് കസവ് പോലെയൊക്കെ വരുന്ന ഒരു ഐറ്റാണ്. ഇതിൻ്റെ ഷോള് റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്. ഓക്കെ, ഷോൾ ഇങ്ങനെ വരുന്നത് കണ്ടല്ലോ. ഒരു ഭാഗത്ത് വലിയ പൂവ്, ഒരു ഇങ്ങനെ കേട്ടോ. മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? നല്ല ഭംഗിയുള്ള സാധനമാണ്. ഇത് രസമല്ലേ? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്. ഇതാണ് കസവ് പോലെ, ചെറിയ വലിയ കസവല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയ രീതി. ഇതിൻ്റെ പ്ലെയിൻ കളറ് സെയിം ബോട്ടാണ് കൊടുത്തിരിക്കുന്നത്, കോട്ടണിൽ വരുന്ന നല്ലൊരു ഗ്രീൻ കേട്ടോ. ഓക്കെ, ചന്ദേരി ഡിജിറ്റൽ പ്രിൻ്റാണ് ഷോൾ ഓവറോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ റേറ്റ്. സ്റ്റിച്ച് ചെയ്തിട്ടും അവൈലബിൾ ആണ്, മെറ്റീരിയൽ ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഇഷ്ടം പോലെ നോക്കിക്ക, ഇതാണ് വരുന്നത്. അടിപൊളി കളറല്ലേ? ഈ ഒരു വർക്ക് നൂൽ വർക്കാണിത്. ഓക്കെ, ഇനി ഇതിൻ്റെ ഓക്കെ ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. എണ്ണൂറ്റി എഴുപത് രൂപയാണ്. ഇഷ്ടപ്പെടുന്ന വരുന്ന റോസമ്മ. മറ്റുള്ള കുറച്ച് ഡാർക്ക് റോസമ്മയാണെങ്കിൽ ഇത് കുറച്ച് ലൈറ്റ് റോസമ്മയാണ്.
വാവ്, ഇതാണത്. നല്ല രസമുണ്ട് കേട്ടോ. ഇത് അടിച്ചിട്ട് നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ ഷോള് ഷിഫോൺ ഷോളാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊന്നും ഗ്ലൈസിങ് അല്ല കേട്ടോ. ഇതൊക്കെ ഇത് കണ്ടത്, ഇതൊക്കെ നൂലുകൊണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾ കാണേണ്ട, ഗ്ലൈസിങ് അല്ല, ഗ്ലൈസിങ് ഇല്ല എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അതായത് നൂൽ വർക്കിൽ ഗ്ലൈസിങ് ഉള്ള നൂല് കൊണ്ട് ചെയ്തതാണ്. പിന്നെ ആ ഒരു സീക്വൻസും കൊടുത്തിട്ടുണ്ട്. അല്ലാത്ത രീതിയിലൊരു മിനുക്കം അലക്കിയാൽ പോണൊരു മിനുക്കല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എണ്ണൂറ്റി എഴുപത്. ചന്തേരി സിൽക്കിൽ വരുന്ന വേറെ ഐറ്റം, ഓവർ റേറ്റ് ഉള്ളതല്ല. ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്റി എഴുപത് രൂപ തന്നെയുള്ളൂ കേട്ടോ. ഓക്കെ, ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സിൽക്ക് കോട്ടൺ സിൽക്ക് ഷോളാണ് ഇത് വന്നിട്ട്. Okay, same colour cotton പാൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
മറ്റേ ആ.
വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. കമൻ്റ് ഇടാൻ മറക്കണ്ട. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുത്തിട്ട് ഇന്നൊരു ഷോൾ മാക്സി വിന്നർ ഉണ്ടായിരിക്കും. ഓഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ബൈ.